ബീഹാറിൽ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ കാണുന്നുണ്ടായിരുന്നു, നേരിട്ട് നമ്മൾ കണ്ടതാണ് വലിയ ആവേശം. ബീഹാറിന്റെ രാഷ്ട്രീയം ഉഴുതുമറിച്ചായിരുന്നു രാഹുൽ ഗാന്ധിയുടെ യാത്ര. അത് ഒരു പ്രചരണത്തിൽ ഒരു മുൻകൈ ഇന്ത്യ സഖ്യത്തിന് നേടാൻ കഴിയുകയും ചെയ്തു. പക്ഷേ ആ ആവേശവും തരംഗവും എല്ലാം അട്ടിമറിക്കുന്നതാണ്, അല്ലെങ്കിൽ തകർത്ത് കളയുന്നതാണ്, അതിന്റെ ശോഭ കെടുത്തുന്നതാണ് KPCCയുടെ ഭാഗത്ത് നിന്ന് VT ബൽറാമിന്റെ പോസ്റ്റ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരല്പം അതിബുദ്ധി വന്നുപോയി എന്നുള്ള വിലയിരുത്തലാണ് AICCക്കുള്ളത്. കടുത്ത അമർഷമുണ്ട് KPCCയുടെ കാര്യത്തിലും VT ബൽറാമിന്റെ കാര്യത്തിലും AICCക്ക് എന്നുള്ളതാണ് നമ്മൾ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. രാജ്യവ്യാപക പ്രതിഷേധം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് വലിയ അധ്വാനമുണ്ടാകുന്നു. ഇപ്പോൾ സ്വാഭാവികമായി നമ്മളൊരു ചൊല്ല് പറയുന്നത് പോലെ വെള്ളം കോരി വെള്ളം കോരി അവസാനം കലമുടയ്ക്കുന്ന സമീപനത്തിലേക്ക് പോയി എന്നുള്ളതാണ് ഈ വിഷയത്തിൽ AICC നേതൃത്വം കരുതുന്നത്. അതുകൊണ്ട് തന്നെ പരസ്യ പ്രതികരണങ്ങൾ ദേശീയ തലത്തിൽ വേണ്ട, വിഷയം എങ്ങനെയെങ്കിലും ഒഴിവായി പോകട്ടെ എന്നുള്ളൊരു നിലപാടിലാണുള്ളത്. പക്ഷേ അപ്പോഴും BJP വിടുന്നില്ല. ബീഹാറിൽ മാത്രമല്ല, രാജ്യവ്യാപകമായി ബീഹാറിനെ അപമാനിച്ചു, ബീഹാറും ബീഡിയും തമ്മിൽ സമീകരിച്ചുകൊണ്ടുള്ള ഒരു പരാമർശത്തിലൂടെ ബീഹാറിനെ അപമാനിച്ച കോൺഗ്രസിനെതിരെ കടുത്ത പ്രതിഷേധം വേണം എന്നുള്ള നിലപാടാണ് BJPക്കുള്ളത്. അത് വലിയ പ്രചരണ ആയുധമാക്കാൻ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 മാസങ്ങൾ മാത്രമാണ് ബീഹാറിൽ ബാക്കിയുള്ളത്. വലിയ പ്രചരണത്തിന് അത് ഉപയോഗിക്കാൻ, രാഷ്ട്രീയ ആയുധമാക്കാനാണ് BJPയുടെ തീരുമാനം. അപ്പോഴും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ദേശീയ തലത്തിൽ ഒരു ഔദ്യോഗിക പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. തൽക്കാലം അങ്ങനെ വേണ്ടതില്ല, ആ വിഷയം അവഗണിച്ച് ഒഴിവാക്കാം എന്നുള്ളൊരു നിലപാടിലാണ് ഇപ്പോൾ കോൺഗ്രസ് ഉള്ളത്. പക്ഷേ അപ്പോഴും വലിയ അമർഷമുണ്ട്. തേജസ്വി യാദവ് അടക്കം ആ അമർഷം ഹൈക്കമാൻഡിനെയും രാഹുൽ ഗാന്ധിയെയും അറിയിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തോളോട് തോൾ ചേർന്നാണ് ഈ 16 ദിവസം സസറാമിൽ നിന്ന് തുടങ്ങിയ യാത്രയിൽ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഉണ്ടായിരുന്നത്. എന്നാൽ ഈ പരാമർശം വന്നതോടുകൂടി പരസ്യമായി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കോൺഗ്രസിന്റെ ആ പരാമർശം തെറ്റായി പോയി എന്ന് തന്നെ തേജസ്വി പറയുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും ഇതൊക്കെ ഇനി എങ്ങനെയാകും അടുത്ത ദിവസങ്ങളിൽ പ്രതിഫലിക്കുക എന്നത് സംബന്ധിച്ചും ആശങ്കകളുണ്ട് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം. അരുൺകുമാർ.
തീർച്ചയായിട്ടും ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നല്ലോ, ബീഡിയും ബീഹാറും ഇനിയൊരു തുടങ്ങുന്നത് ബിയിൽ നിന്നാണ്, ഇനി ഇതൊരു പാപമല്ല എന്നുള്ളൊരു പോസ്റ്റായിരുന്നു. GSTയുമായി ബന്ധപ്പെട്ടിട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്. ഇങ്ങനെയൊക്കെ സാധാരണ ബോധ്യമുള്ള ഒരു രാഷ്ട്രീയ ബോധ്യമുള്ള ഒരു നേതാവ് ഇങ്ങനെയൊക്കെ ഇടൂ.